ഈ പ്രാവശ്യം തൃക്കാക്കരയിൽ അതിരൂക്ഷമായ വെള്ളക്കെട്ടിന് സാധ്യത. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ നടന്നില്ല എന്നുള്ളതാണ് ഇതിന് കാരണം. ഏതായാലും ഇപ്പോഴാണ് അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത്. നമ്മൾക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം നിരവധി സ്ഥലങ്ങളിൽ ഇൻഫോ പാർക്ക് ഉൾപ്പെടെയുള്ള പ്രദേശം, അതേപോലെ തന്നെ റെക്കാവാലി, അതേപോലെ ഡി എൽ എഫിൻ്റെ പരിസരം, അതുപോലെ തന്നെ വാഴക്കാല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൊക്കെ രൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ടായിരുന്നു. നിരവധി വീടുകളുടെ അകത്താണ് വെള്ളം കയറിയത്. ദിവസങ്ങളെടുത്തു ഈ വീടുകളിൽ നിന്ന് വെള്ളം ഇറങ്ങാനായിട്ട്. അതേ അവസ്ഥ ഈ പ്രാവശ്യവും ഉണ്ടാകാനാണ് സാധ്യത. ഏതായാലും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെബ്രുവരി ആദ്യം നഗരസഭാ കൗൺസിലിന് കത്ത് നൽകിയിരുന്നു. പക്ഷേ നഗരസഭാ കൗൺസിൽ തീരുമാനമെടുത്ത് ഇത് നടപ്പാക്കാൻ, മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ ആരംഭിക്കാൻ താമസം വന്നതാണ് വെള്ളക്കെട്ട് ഉണ്ടാകാനുള്ള സാധ്യതകളിലേക്ക് വഴിതെളിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം രൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ട് അനുഭവപ്പെട്ട ഒരു പ്രദേശമാണ് റെക്കാവാലി. ആ റെക്കാവാലി തോടാണ് എൻ്റെ പിറകിൽ കാണുന്ന സ്ക്രീനിൽ കാണുന്നത്. ഇതിനകത്ത് നിരവധി പ്ലാസ്റ്റിക് കുപ്പികൾ ഉൾപ്പെടെ നിരവധി മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുന്നത് കാണാം. നീരൊഴുക്ക് പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നത് കാണാം. ഈ മാലിന്യങ്ങൾ നീക്കിയില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന വെള്ളക്കെട്ടിലും അതിരൂക്ഷമായിട്ടുള്ള സാഹചര്യമായിരിക്കും ഈ പ്രാവശ്യം ഉണ്ടാകുക എന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയാണ് NANMA 24 പുറത്തുവിടുന്നത്. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതാണ് ഇൻഫോ പാർക്കിനകത്തുണ്ടായിരുന്ന വെള്ളക്കെട്ട്. അതിരൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ടായിരുന്നു. നമ്മുടെ നാടിന്, നമ്മുടെ രാജ്യത്തിനെല്ലാം നാണക്കേടുണ്ടാക്കുന്ന ഒന്നായിരുന്നു. I T മേഖലയിൽ, I T നഗരത്തിൽ ഇൻഫോ പാർക്കിനകത്തൊക്കെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് അതിൻ്റെ വിഷ്വൽസ് നമുക്ക് ഇതിൻ്റെ പിന്നിൽ കാണാം, നമ്മുടെ സ്ക്രീനിൽ കാണാം. അന്നുണ്ടായിരുന്ന അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇൻഫോ പാർക്കിൻ്റെയും സ്മാർട്ട് സിറ്റിയുടെയും മുന്നിലൂടെ പോകുന്ന ഈ തോടിലൂടെയാണ് ഈ പ്രദേശത്തെ മാത്രമല്ല നവോദയ, കൊല്ലംകുടിമുകൾ, അതുപോലെ തന്നെ അത്താണി ആ പ്രദേശങ്ങളിലേക്ക് വെള്ളം ഒഴുകി വരുന്നത് ഈ കാണുന്ന തോടിലൂടെയാണ്. ഈ തോടിലൂടെയാണ് ഒഴുകി കടമ്പ്രയാറിൽ അല്ലെങ്കിൽ ചിത്രപ്പുഴയിൽ എത്തിച്ചേരുന്നത്. ഈ പ്രദേശത്തുകൂടി വെള്ളം ഒഴുകിയില്ല എന്നുണ്ടെങ്കിൽ അതിരൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ട് ഈ പ്രദേശങ്ങളിലുണ്ടാകും. ഏതായാലും കഴിഞ്ഞ പ്രാവശ്യം ഇൻഫോ പാർക്ക് ഉൾപ്പെടെയുള്ള പ്രദേശത്തുണ്ടായിരുന്ന വെള്ളക്കെട്ട് നമ്മളിപ്പോൾ കണ്ടു. ആ അവസ്ഥയിലേക്കാണ് ഈ പ്രാവശ്യവും എത്തിയിട്ടുള്ളത്. ഏതായാലും ഈ ഒരു പ്രദേശത്തെ ഈ ഒരു അടിയന്തര സാഹചര്യം, നമ്മുടെ ലിങ്ക്വാലി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൊക്കെ രൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ടായിരുന്നു. അത് പരിഹരിക്കണമെങ്കിൽ തീർച്ചയായും നമ്മൾക്ക് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവൃത്തികളെല്ലാം കൃത്യമായിട്ട് ചെയ്യണം. അതുപോലെയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞ പ്രാവശ്യം ഡി എൽ എഫിൻ്റെ പരിസരത്ത് ദർശൻ നഗർ ഉൾപ്പെടെയുള്ള ആ ഭാഗത്തെ വീടുകളുടെ അകത്തൊക്കെ വെള്ളം കയറിയിരുന്നു. അതെല്ലാം നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഡി എൽ എഫ് അവിടെ പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടെ ഉണ്ടായിരുന്ന കിണറുകളിലൊക്കെ മലിനജലം കയറി അവിടെയൊക്കെ ഒരുപാട് അസുഖങ്ങൾ വന്ന ഒരു സാഹചര്യങ്ങളൊക്കെ കണ്ടു. ആ സമയത്ത് എം എൽ എയും അതുപോലെ തന്നെ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വന്നു. അത് കഴിഞ്ഞ് നടപടികൾ എടുക്കാം എന്ന് പറഞ്ഞു. വീണ്ടും അടുത്തൊരു മഴക്കാലം എത്തി. ഇപ്പോഴും അത് പരിഹരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. എൻ്റെ പിറകിൽ കാണുന്നത് കാളച്ചാൽ തോടാണ്. ഈ കാളച്ചാൽ തോടിലും നിരവധി മാലിന്യങ്ങളാണ് ഇപ്പോൾ അടിഞ്ഞുകൂടിയിട്ടുള്ളത്. നീരൊഴുക്ക് പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ നേർക്കാഴ്ചയാണ് നമ്മുടെ സ്ക്രീനിൽ കാണുന്നത്. ഈ പ്രദേശത്തൊക്കെ അതിരൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ട് കഴിഞ്ഞ പ്രാവശ്യങ്ങളൊക്കെ അനുഭവപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ പരപ്പച്ചിറ തോട്, ആ തോട്ടിലും നിരവധി മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുന്നു. അതുപോലെ തന്നെ വാഴക്കാല മാർക്കറ്റിൻ്റെ ഭാഗത്ത് കൂടി പോകുന്ന ആ തോട്ടിലൊക്കെ നിരവധി മാലിന്യങ്ങളാണ് ഇപ്പോഴും അടിഞ്ഞുകൂടിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതാണ് വാഴക്കാല പ്രദേശത്ത്, ചെമ്പുമുക്ക് പ്രദേശത്തൊക്കെ അതിരൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ട്. ഈ വെള്ളക്കെട്ടിനൊക്കെ കാരണം ഈ തോടുകളും ഓടകളും മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ സമയബന്ധിതമായി ചെയ്യാത്തതിൻ്റെ കാരണമാണ്. ഏതായാലും ഇതിനു മുമ്പുണ്ടായിരുന്ന വെള്ളക്കെട്ടുകളൊക്കെ നമ്മൾക്കറിയാം, നഗരസഭ ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കെല്ലാം അറിയാം. പക്ഷേ ഇതെല്ലാം കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്നു എന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയാണ് നമ്മുടെ പുറകിൽ കാണുന്ന സ്ക്രീനിൽ കാണുന്നതെല്ലാം. നമ്മുടെ തൃക്കാക്കരയോട് തൊട്ടടുത്ത് കിടക്കുന്നതാണ് കളമശ്ശേരി നഗരസഭ, അതുപോലെ തന്നെ കൊച്ചി കോർപ്പറേഷൻ. ഈ രണ്ട് സ്ഥലത്തും മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവൃത്തികളെല്ലാം നേരത്തെ തന്നെ തീർത്തു. തൃക്കാക്കര നഗരസഭ വരുമാനത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് മുന്നിലാണ്. പക്ഷേ ഇതുപോലെയുള്ള കാര്യക്ഷമമായ പ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് പിന്നിലും. ഈ ഇരുപത്തിയേഴാം തീയതിയോടെ കേരളത്തിൽ കാലവർഷം എത്തും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ അറിയിപ്പ്. ഏതായാലും അതിരൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ടിനാണ് തൃക്കാക്കരയിൽ സാധ്യത എന്നുള്ള നേർക്കാഴ്ചയാണ് NANMA 24 പുറത്തുവിടുന്നത്. ഏതായാലും അടിയന്തരമായും ഈ മാലിന്യങ്ങൾ നീക്കി നീരൊഴുക്ക് സുഗമമാക്കി തൃക്കാക്കരയിൽ താമസിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ദുരിത ജീവിതം അകറ്റാൻ തൃക്കാക്കര നഗരസഭ ഇനിയെങ്കിലും, ഇനി വരും വർഷങ്ങളിലെങ്കിലും മുന്നിട്ടിറങ്ങി നേരത്തെ തന്നെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ ചെയ്ത് ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ തൃക്കാക്കര നഗരസഭ തയ്യാറാകണം. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, നന്മ ട്വൻറ്റി ഫോർ.